ഒരു കവിത കൂടി. അലമാറ തുറന്നപ്പോൾ അതിലൊതുങ്ങിയിരിക്കുന്നു പഴയ കാലത്തെ എഴുത്തുകൾ. സ്ഫുടമാമക്ഷരം പിമ്പിലേക്കു നടത്തി അൻപിൻ വിത്തുകൾ ആത്മാവിൽ മുളച്ചു വന്നു. അറിവിൽ കുഴച്ച സുന്ദര കവിതകൾ മമ മാനസത്തിൽ അന്നലകളിളക്കി. സ്വർണ്ണ നിറം വിരിയിക്കും സന്ധ്യാസമുദ്രം പോൽ, സമീരണൻ തഴുകും സന്ധ്യാദീപം പോൽ, ആ വാക്കിനുഷ്ണത്തിൽ അക്ഷരത്തെ സ്നേഹിച്ചു രസനയിലങ്കുരിച്ചു വാക്കിൻ വിസ്മയം. അരികിലാകിലും എന്നാഗ്രഹിക്കുന്നു ഞാൻ അറിവു നിറഞ്ഞ ഒരു കവിത കൂടി. അരികിലാകിലും ഇന്നാഗ്രഹിക്കുന്നു ഞാൻ അറിവു നിറഞ്ഞ ഒരു കവിത കൂടി. രചന ഷീന ശ്രീജിത്ത്, ശബ്ദം മധു കാടാമ്പുഴ.